ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 41. പൂതനാദേഹദാഹവും ശ്രീകൃഷ്ണലീലാഹ്ലാദവും. അതായത് ശ്രീകൃഷ്ണനെ ബാലനായിരിക്കുമ്പോൾ ലാളിക്കുന്നതാണ് ഈ ദശകത്തിൽ കാര്യമായി പറയുന്നത്. ഈ ദശകം രചിച്ചിരിക്കുന്നത് ഉപജാതി വൃത്തത്തിലാണ്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം എന്ന് പറഞ്ഞാൽ തന്നെ ശ്രീകൃഷ്ണലീലകളാണ്. ഇവിടെ ദശമസ്കന്ധത്തിലെ 6-ാം അധ്യായത്തിലെ 31-ാമത്തെ ശ്ലോകം മുതൽ അങ്ങോട്ട് വർണ്ണിക്കുകയാണ് ഈ 41-ാമത്തെ ദശകത്തിൽ. ഹരേ നാരായണ വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനി ഭീതചേതാ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വ്രജേശ്വര, നന്ദഗോപരെയാണ് വ്രജേശ്വര എന്ന് പറയുന്നത്. ശൗരിവച നിശമ്യ, വസുദേവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട്, സമാവ്രജൻ അധ്വനി ഭീതചേത, ഉള്ളിൽ തട്ടിയ പേടിയോടെ മടങ്ങി വരുന്ന വഴിക്ക്, നിഷ്പിഷ്ട നിശേഷതരും, മരങ്ങളെയെല്ലാം തട്ടി വീഴ്ത്തി തവിടുപൊടിയാക്കുന്ന, നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം, ഒരു ഭീകര വസ്തുവിനെ കണ്ട്, ശരണം ഗത ത്വാം, അങ്ങയെ ശരണം പ്രാപിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ശൗരി വചസ്സുകൾ കേട്ടു ഭയന്ന നന്ദഗോപൻ, ആരാ ശൗരി? വസുദേവർ, പരിഭ്രാന്തനായി സ്വഭവനത്തിനരികിലെത്തിയപ്പോൾ അവിടെ വൃക്ഷസമൂഹത്തെ പൊടി പൊടിയാക്കിക്കൊണ്ട് അജ്ഞാതമായ ഒരു ഭീകര വസ്തു, അതായത് നമ്മുടെ ഈ പൂതന, വീണുകിടക്കുന്നത് കാണുകയും ദുഃഖനിവൃത്തിക്കായി ഹേ ഭഗവാനെ, അങ്ങയെ തന്നെ ശരണം പ്രാപിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.